എല്ലാവർക്കും വളരെ ഉപകാരപ്പെടുന്ന ഒരു ടിപ്പാണ് ഇന്ന് ഷെയർ ചെയ്യാൻ പോകുന്നത് കേട്ടോ. അത് നെക്കിനെ പറ്റിയിട്ടുള്ളതാണ്. അപ്പൊ നമ്മൾ ചില സമയത്ത് നെക്കിന്റെ അളവ് എത്ര കറക്റ്റായിട്ട് എടുത്താലും നമ്മൾ തയ്ച്ചു വരുമ്പോൾ ഒന്നെങ്കിൽ കൂടുതലായിരിക്കും, ഇല്ലെങ്കിൽ കുറവായിരിക്കും. അപ്പോൾ ഈ ഒരു പ്രശ്നം നമ്മൾ ഇന്ന് എന്നേക്കുമായിട്ട് പരിഹരിക്കാൻ പോവുകയാണ്. അതിനായിട്ട് നമ്മൾക്ക് വേണ്ടത് നമ്മളുടെ കറക്റ്റ് ഫിറ്റിലുള്ള ഒരു ടോപ്പാണ്. ഇതാ ഞാനിപ്പോൾ ഇവിടെ ഒരു ടോപ്പ് എടുത്തിട്ടുണ്ട്. ഈ ടോപ്പിൽ നിന്ന് നമ്മൾ തയ്യൽ ടേപ്പ് വെച്ചിട്ടല്ല ഇതിന്റെ അളവ് എടുക്കാൻ പോകുന്നത് കേട്ടോ. അതിനായിട്ട് നമ്മൾക്ക് ഇതുപോലത്തെ ഒരു വെള്ള പേപ്പർ വേണം കേട്ടോ. ന്യൂസ് പേപ്പർ പറ്റത്തില്ല. ന്യൂസ് പേപ്പർ ആണെങ്കിൽ അതിന്റെ ആ ഒരു അളവ് നമ്മൾ എടുക്കുമല്ലോ, അപ്പൊ അതിൽ കുറെ ലെറ്റേഴ്സ് ഉണ്ടാവത്തില്ലേ, അപ്പൊ നമ്മൾക്ക് ആകെ കൺഫ്യൂഷൻ വരും. അപ്പൊ ഇതുപോലത്തെ ഒരു വൈറ്റ് പേപ്പർ എടുക്കാം. അപ്പൊ ഇത് വെച്ചിട്ട് എങ്ങനെയാണ് ചെയ്യുന്നത് നമുക്കൊന്ന് നോക്കാം. ഞാനിവിടെ ടോപ്പിന്റെ ഉൾഭാഗമാണ് ഇട്ടിരിക്കുന്നത് കേട്ടോ. നമ്മൾ ഈ ഒരു പേപ്പർ വെച്ചിട്ട് ഇതിന്റെ ഫ്രണ്ട് നെക്കും എടുക്കുന്നുണ്ട്, ബാക്ക് നെക്കും എടുക്കുന്നുണ്ട്. സാധാരണയായിട്ട് നമ്മൾ ഇതുപോലെ ഇങ്ങനെ വിടർത്തിയിട്ടിട്ട് ഇതാ ഇങ്ങനെയാണ് ഇതിന്റെ അകലം നോക്കുന്നത്. അത് കഴിയുമ്പോൾ ഇതിന്റെ ഇറക്കമാണെങ്കിലും ഇതുപോലെയാണ് നോക്കാറുള്ളത് അല്ലേ. പക്ഷേ ഇങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ തുടക്കക്കാർക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. തെറ്റിപ്പോയോ കൂടിപ്പോയോ കുറഞ്ഞു പോയോ എന്ന സംശയമൊക്കെ നിങ്ങൾക്ക് ഉണ്ടാവും. പക്ഷേ ഈ ഒരു ടിപ്പ് നിങ്ങൾ ഫോളോ ചെയ്യുവാണെങ്കിൽ അങ്ങനെ യാതൊരുവിധ സംശയങ്ങളും ഇല്ലാതെ കറക്റ്റ് അളവിൽ നമ്മുടെ ബോഡി ഫിറ്റിലുള്ള കറക്റ്റ് ടോപ്പ് ആയിരിക്കണം എടുക്കേണ്ടത്. അപ്പോൾ ഈ അളവിലെ അളവ് നമ്മൾക്ക് നെക്കിന്റെ എടുക്കാവുന്നതാണ്. നിങ്ങൾക്ക് പുറത്ത് ഒരാൾ തയ്ക്കാൻ തരുവാണെങ്കിൽ നെക്കായിരിക്കും ഏറ്റവും കൂടുതൽ നമുക്ക് സംശയം വരുന്നത്. കാരണം മലന്ന് പോകുമോ, ഇട്ട് കഴിഞ്ഞാൽ അഭംഗിയായിരിക്കോ എന്ന ഒരു ടെൻഷൻ നമ്മൾക്ക് ഉണ്ടാവുമല്ലോ. അപ്പൊ നിങ്ങൾ ഇതുപോലെ ഒന്ന് എടുത്തിട്ട് ചെയ്താൽ മതി കേട്ടോ. പിന്നെ പേപ്പർ എടുക്കുമ്പോൾ കുറച്ച് വലിയ പേപ്പർ എടുക്കുക. കുഞ്ഞി കുട്ടികളുടെ കുഞ്ഞു ബുക്കില്ലേ, ആ ബുക്കിലെ പേപ്പർ നമ്മൾക്ക് പറ്റില്ല. അങ്ങനെയാണെങ്കിൽ നടുക്കുന്ന ഒരെണ്ണം കീറിയിട്ട് എടുക്കേണ്ടി വരും. കുറച്ച് വിഡ്ത്ത് പേപ്പറിന് ഉണ്ടാവണം. ഇനി നമ്മൾക്ക് നേരെ ഇത് ഇതിൻ്റെ അകത്തേക്ക് ഇങ്ങനെ ഒന്ന് കയറ്റി വെക്കാം. അപ്പോൾ ഏത് നെക്കാണോ എടുക്കുന്നത് ആ നെക്കായിരിക്കണം ഫ്രണ്ട് ഭാഗത്ത് നമ്മൾ ഇട്ട് കൊടുക്കേണ്ടത്. അപ്പോൾ ഇതിൻ്റെ അകത്ത് കറക്റ്റ് നമ്മളിങ്ങനെ ഒന്ന് പ്ലേസ് ചെയ്ത് കൊടുത്തു കേട്ടോ. അപ്പോൾ ഇന്ന് ക്യാൻവാസ് വെക്കാത്ത നെക്കാണ് കാണിക്കുന്നത്. നമ്മൾ സാധാരണ തുണിയിൽ ചെയ്യത്തില്ലേ, ആ ഒരു നെക്കാണ് കാണിക്കുന്നത്. ക്യാൻവാസ് ആണെങ്കിൽ വേറെ മെത്തഡാണ് കേട്ടോ. അത് അടുത്ത ഒരു വീഡിയോയിൽ പറഞ്ഞുതരാം. അപ്പോൾ ഇന്ന് ക്യാൻവാസ് ഇല്ലാതെയുള്ള നെക്ക് കട്ടിങ്. ക്യാൻവാസ് വരുമ്പോൾ ഇത് കുറച്ച് വ്യത്യാസം വരും, അതുകൊണ്ടാണ് അങ്ങനെ എടുത്ത് ഞാൻ പറഞ്ഞത്. പേപ്പർ ഇതിൻ്റെ അകത്ത് കറക്റ്റായിട്ട് ഇങ്ങനെ ഒന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾക്ക് ചെയ്യേണ്ടത് ഒരു പേന എടുക്കുക. പേൻ എടുത്തിട്ട് നമ്മളുടെ ഈ ഒരു നെക്ക് കണ്ടോ, ഈ നെക്കിൻ്റെ ഇവിടെ കൂടെ നമ്മൾക്ക് സാവകാശത്തിൽ ഏത് നെക്കാണോ, ചിലപ്പോൾ വി ആയിരിക്കും, ഇല്ലെങ്കിൽ സ്ക്വയറോ യുവോ, ഏത് നെക്കാണോ നിങ്ങളുടെ ടോപ്പിലുള്ളത് അത് ഇതുപോലെ ഇങ്ങനെ ഒന്ന് ഈ സൈഡിൽ കൂടെ ഇങ്ങനെ ഒന്ന് വരച്ച് കൊടുക്കുക കേട്ടോ. അതെ, ഞാനിപ്പോൾ ഇതുപോലെ ഇങ്ങനെ ഒന്ന് ഇതിൻ്റെ അകത്ത് കൂടെ കറക്റ്റ് ഇങ്ങനെ ഒന്ന് വരച്ചെടുത്തു. തയ്യൽ തുമ്പ് കൂട്ടിയോ കുറച്ചോ ഒന്നും കൊടുത്തിട്ടില്ല. നമ്മുടെ ഈ ഒരു നെക്ക് ലൈനിൻ്റെ മീതെ കൂടെ ഇങ്ങനെ ഒന്ന് ഇതാ ഇത് മാറ്റുമ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും. കണ്ടില്ലേ, ഇതുപോലെ ഇങ്ങനെ ഒന്ന് വരച്ചങ്ങോട്ട് കൊടുത്തു. ഇനി നേരെ ഈ ഷീറ്റ് നമ്മൾക്കിവിടെ വെക്കാം. ഇനി സെയിം ഇതേപോലെ തന്നെ നമ്മൾക്ക് ബാക്ക് ചെയ്യണം. അതിനായിട്ട് ഈ ടോപ്പ് ഇതാ ഇങ്ങനെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഇങ്ങനെ ഇട്ട് കൊടുത്തിട്ട് വേറൊരു പേപ്പർ എടുക്കുക. എന്നിട്ട് നമുക്ക് ഇതും കൂടെ ഒന്ന് വരച്ചു കൊടുക്കാം. കുഞ്ഞു ബുക്കിൽ നിന്നാണ് എടുക്കുന്നതെങ്കിൽ നടുക്കുന്ന ഇതുപോലെ ഇങ്ങനെ കീറെടുക്കണം കേട്ടോ.
ഇതാ ഇങ്ങനെ വേണം എടുക്കാൻ വേണ്ടിയിട്ട്. ചെറിയ ഷീറ്റാണെങ്കിലേ നമ്മൾക്ക് വരച്ചെടുക്കാൻ പറ്റില്ല. കുറച്ച് വിഡ്ത്ത് ഈ തുണി ഈ ഒരു പേപ്പറിൽ വേണം. കുറച്ച് ഞാനൊന്ന് കീറിക്കളയുവാണേ, ഇല്ലെങ്കിൽ ഇതിൻ്റെ അകത്തോട്ട് നമ്മൾക്ക് കടന്ന് കിട്ടില്ല. ഇനി ഇത് വീണ്ടും ഇതിൻ്റെ അകത്തേക്ക് നമ്മൾ ആദ്യമേ ചെയ്ത പോലെ തന്നെ ഇതിൻ്റെ അകത്തേക്ക് വെച്ചിട്ട് നമ്മൾക്കൊന്ന് വരച്ച് എടുക്കാം. അതെ, കറക്റ്റ് സ്ട്രെയിറ്റ് ആയിട്ട് തന്നെ ഈ ഒരു പേപ്പർ ഉണ്ടല്ലോ മുകളിലേക്ക് പൊങ്ങിപ്പോവുകയോ ഒന്നുമില്ല. കാരണം ഇവിടെ ഇങ്ങനെ തട്ടിയാണല്ലോ നിൽക്കുന്നേ, കണ്ടോ? ഇതുപോലെ മുകളിലേക്ക് പോയി ആ ഒരു ചേഞ്ച് ഒന്നും വരത്തില്ല കേട്ടോ. ഇനി നമുക്കിത് ഈ ബാക്ക് നെക്കും കൂടെ ഇതാ ഇതുപോലെ ഇങ്ങനെ ഒന്ന് ഒറ്റ ലൈൻ വേണമെങ്കിൽ ഒറ്റ ലൈനായിട്ടും ഇങ്ങനെ ഒന്ന് വരച്ചെടുക്കാം. ഈ ഒരു നെക്കിൻ്റെ ഈ ഭാഗത്തു കൂടെ ഇങ്ങനെ ഒന്ന് മാർക്ക് ചെയ്ത് എടുക്കാം. ഇതുപോലെ ഇങ്ങനെ ബാക്ക് നെക്കും കിട്ടി, ഫ്രണ്ട് നെക്കും കിട്ടി. അപ്പോൾ നമ്മളിന്ന് ക്യാൻവാസ് ഇല്ലാതെയാണ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അതെങ്ങനെയാണെന്ന് കാണിച്ചു തരാം. രണ്ട് നെക്ക് നമ്മുടെ കയ്യിലിപ്പോൾ ഉണ്ട്. അപ്പോളേ ക്യാൻവാസ് വെച്ചിട്ടാണ് നിങ്ങൾ ചെയ്യുന്നതെങ്കിൽ ഒന്നും ചെയ്യാനില്ല, നേരെ ഇതിങ്ങനെ ഒന്ന് രണ്ടാക്കി മടക്കിയിട്ട് ഇതങ്ങോട്ട് കട്ട് ചെയ്ത് എടുത്താൽ മതി. അപ്പോൾ നമ്മളിന്ന് ക്യാൻവാസ് ഇല്ലാതെയല്ലേ ചെയ്യുന്നത്. അപ്പോൾ നമ്മളിതിന് തയ്യൽ തുമ്പ് കൊടുക്കണം. അപ്പോൾ ദാ ഇപ്പുറം വെച്ചിട്ട് ഒരു കാലിഞ്ച് ഇതുപോലെ തയ്യൽ തുമ്പ് ഇങ്ങനെ ഒന്ന് വിട്ടേക്കണം. ഇതാണ് നമ്മൾ തയ്ക്കുന്ന ആ ഒരു ഭാഗമായിരിക്കും ഇത്. ഇത് കട്ടിങ്ങിൻ്റെ വശമാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ തൊട്ടിപ്പുറേ ഒരു കാലിഞ്ച് വെച്ചിട്ട് ദാ ഇങ്ങനെ അങ്ങോട്ട് നെക്കൊന്ന് മാർക്ക് ചെയ്ത് എടുക്കണം കേട്ടോ. നമ്മൾ കാലിഞ്ചാണ് നെക്ക് തയ്ക്കാൻ വേണ്ടിയിട്ട് കൊടുക്കുന്നത്. അത് കഴിയുമ്പോൾ ഈ ഒരു യു നെക്കും ഇതിനും തൊട്ടിപ്പുറേ ഇതുപോലെ ഇങ്ങനെ കാലിഞ്ച് കൊടുത്തിട്ട് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇനി ഇത് മടക്കുമ്പോണ്ടല്ലോ ഈ ഭാഗവും ഈ ഭാഗവും ഇതാ ഈ രണ്ട് കാലിഞ്ചുകൾ തമ്മിലായിരിക്കണം നമ്മൾക്ക് എടുക്കേണ്ടത്. ഇതുപോലെ ഇങ്ങനെ സെൻറ്റർ മടക്കിയെടുക്കുക. അപ്പോൾ ദേ ഇതിങ്ങനെ വെച്ചിട്ടൊന്ന് മടക്കിയെടുത്തു. ആ കാലിഞ്ച് നമ്മൾ കറക്റ്റ് ഇതും സെറ്റാക്കി എടുത്തു. ദാ ഇതും കറക്റ്റാക്കി എടുത്തു. ഇനി ഈ ഒരു നെക്ക് എടുക്കാം. ഈ രണ്ട് ലൈൻ ഉണ്ടല്ലോ, അപ്പുറത്തുള്ളതും ഇപ്പുറത്തുള്ളതും ഒരേപോലെ വരുത്തിച്ചിട്ട് വേണം ഇതിൻ്റെ സെൻറ്റർ ഒന്ന് എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ദേ ഇതും ഇങ്ങനെ ഒന്ന് മടക്കി എടുത്തു കേട്ടോ. അപ്പോൾ നോക്കുമ്പോൾ രണ്ട് ഭാഗവും ഒരേപോലെ ഇങ്ങനെ വന്നിട്ടുണ്ടാവണം. ഓക്കെ, ഈ രണ്ടും കറക്റ്റ് അളവിൽ നമ്മൾ ചെയ്തെടുത്തു. ഇനി നമ്മൾ ഇത് വെച്ചിട്ട് നെക്ക് കട്ട് ചെയ്യാൻ പോകാം കേട്ടോ. അതും കൂടെ കാണിച്ചു തരാം. ഒരു തുണിയുടെ പുറത്ത് നമ്മൾ കട്ട് ചെയ്യും. കട്ട് ചെയ്യുമ്പോൾ ഇപ്പുറത്തെ ലൈനിൽ കൂടെ കട്ട് ചെയ്യാൻ പാടില്ല. തയ്യൽ തുമ്പ് ചേർത്ത ഭാഗത്ത് കൂടി വേണം ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് എടുക്കാൻ വേണ്ടിയിട്ട്.
ഇത് വേസ്റ്റാണ്, ഇത് നമ്മൾ വെക്കേണ്ട ആവശ്യമില്ല, നമ്മൾക്ക് ഇത് മതി. വേണമെങ്കിൽ ഇത് വെച്ചിട്ട് വേണമെങ്കിൽ നമ്മൾക്ക് കട്ട് ചെയ്ത് എടുക്കാം കേട്ടോ. രണ്ടും ഞാൻ കാണിച്ചു തരാം. ഇത് ഇരിക്കട്ടെ, ഇതാകുമ്പോൾ നമ്മൾക്ക് വളരെ ഈസി ആയിട്ട് ഇതിൻ്റെ മീതെ വെച്ചിട്ട് ചെയ്യാം. ഇതാണെങ്കിലും കറക്റ്റായിട്ട് നമ്മൾക്ക് എടുക്കാം. അപ്പോൾ ഇതിൻ്റെ ഇപ്പുറത്ത് സ്ക്വയർ പീസ് ആണെങ്കിൽ അങ്ങനെ അല്ല, നിങ്ങൾക്ക് യു തന്നെ വേണമെങ്കിൽ അങ്ങനെ വേണമെങ്കിലും ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ ഇന്ന് ഇങ്ങനെ വെച്ചിട്ടാണ് നെക്ക് കട്ട് ചെയ്ത് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ഇതേ നമ്മുടെ ഫ്രണ്ട് നെക്ക് നമ്മൾ റെഡിയാക്കിയെടുത്തു. ഇനി ഇതേപോലെ തന്നെ ബാക്ക് നെക്കും നമ്മൾക്ക് കട്ട് ചെയ്ത് എടുക്കാം. അപ്പോൾ ഇങ്ങനെയാണെങ്കിൽ കറക്റ്റ് അളവ് നമ്മൾക്ക് കിട്ടും കേട്ടോ. ആ ഷേപ്പും നമ്മൾക്ക് കിട്ടും. ഇതാ ഇതുപോലെ കാലിഞ്ച് തയ്യൽ തുമ്പ് വിട്ട് വേണം ചെയ്യാൻ വേണ്ടിയിട്ട്. ക്യാൻവാസ് ആണ് വെക്കുന്നതെങ്കിൽ നേരെ ഈ ലൈനിൽ കൂടി ചെയ്യാം. നമ്മൾ ക്യാൻവാസ് ഇല്ലാതെ എപ്പോഴും ക്യാൻവാസ് നമ്മൾ ചെയ്യുന്നില്ലല്ലോ, വല്ലപ്പോഴൊക്കെ അല്ലേ കുർത്തിയിലൊക്കെ ക്യാൻവാസ് വെക്കുന്നുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു മെത്തേഡ് കാണിച്ചു തന്നത്. അപ്പൊ ഇങ്ങനെ ഇതും ചെയ്തെടുത്തു. ഇതിൻ്റെ തൊട്ട് താഴെ ഒന്ന് ഇതുപോലെയും കൂടി ഒന്ന് കട്ട് ചെയ്തങ്ങോട്ട് എടുത്തേക്കാം. അപ്പോൾ ഇവിടെ രണ്ട് നെക്ക് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ നിങ്ങൾക്ക് ഈ ഒരു പാറ്റേൺ ചുരുട്ടിക്കൂട്ടി കളയാതെ എവിടെയെങ്കിലും വെക്കുവാണെങ്കിൽ എന്ത് ചെയ്യുമ്പോഴും, സ്വന്തമായിട്ടുള്ളതാണെങ്കിൽ എന്ത് ചെയ്യുമ്പോഴും നിങ്ങൾക്കിതെടുക്കാം. കസ്റ്റമേഴ്സിൻ്റെ ആണെങ്കിൽ ഇങ്ങനെ വെച്ചിട്ട് കാര്യമില്ല, കാര്യം ഓരോരുത്തർക്കും ഓരോ അളവായിരിക്കുമല്ലോ. നമ്മളെപ്പോഴും ഒരു സ്റ്റാൻഡേർഡ് അളവിലാണ് നെക്ക് ചെയ്യാറുള്ളത്. അപ്പോൾ ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്തെടുത്തു കേട്ടോ. ഇനി ഇത് തുണിയിൽ എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് കാണിച്ചു തരാം. അതായത് ഒരു യോക്ക് പോർഷൻ ആണ്, നമ്മൾ ഫ്രണ്ട് നെക്കാണ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ നേരെ ഈ ഒരു ഫ്രണ്ട് നെക്ക് എടുക്കുക, ഇതിനെ ഒന്ന് രണ്ടാക്കി മടക്കിയെടുക്കാം. വേണമെങ്കിൽ ഇതിൻ്റെ സെൻറ്ററും കൂടെ ഇങ്ങനെ കട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മൾക്ക് വളരെ ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ഇതിൻ്റെ സെൻറ്റർ ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് എടുക്കാം. കട്ട് ചെയ്തെടുത്തിട്ട് നമ്മൾക്കിതേ ഇതുപോലെ ഇങ്ങനെ ഇതിൻ്റെ മീതേക്കൊന്ന് പ്ലേസ് ചെയ്ത് കൊടുക്കാം. ഈ രണ്ടും നിങ്ങൾ എടുത്ത് വെച്ചോ, ഒരെണ്ണം നശിയുമ്പോൾ മറ്റേത് നമ്മൾക്ക് എടുക്കാമല്ലോ. അപ്പോൾ ഇത് ഞാനിത് മെയിൻ ഫാബ്രിക്കിൻ്റെ പുറത്തേക്കാണ്, ഇത് ലൈനിങ്ങോ അല്ലെങ്കിൽ നെക്ക് അടിക്കാനുള്ള തുണിയല്ല, ഇതൊരു യോക്ക് പോർഷനാണ്, മെയിൻ ഫാബ്രിക്കാണ്. ഇതിൻ്റെ മീതേക്ക് ഞാൻ ഈ ഒരു പേപ്പർ ഇങ്ങനെ അങ്ങ് വെച്ച് കൊടുത്തു. വെച്ച് കൊടുത്തിട്ട് നമ്മൾ ചോക്കിന് അതാ ഈ ഒരു ഭാഗത്ത് കൂടെ ഇങ്ങനെ അങ്ങോട്ടൊന്ന് മാർക്ക് ചെയ്ത് കൊടുത്താൽ മതി. ഒരു മുട്ടുസൂചി ഉണ്ടെങ്കിൽ അതൊന്ന് കുത്തി വെക്കുന്നത് നല്ലതായിരിക്കും കേട്ടോ, ഇല്ലെങ്കിൽ ഈ പേപ്പർ അങ്ങോട്ടും ഇങ്ങോട്ടും തെന്നിപ്പോവും. ഞാൻ മാർക്ക് ചെയ്യാൻ പോയപ്പോൾ കുറച്ച് വ്യത്യാസം വന്നിരിക്കുന്നത് കണ്ടില്ലേ. അപ്പോൾ അത് കറക്റ്റ് ഇങ്ങനെ വെക്കുക. കറക്റ്റ് വെച്ചിട്ടേ സൂചി ഒന്ന് കുത്തണം. അപ്പോൾ ഞാനിപ്പോൾ പോയി രണ്ട് മൂന്ന് മുട്ടുസൂചി എടുത്തുകൊണ്ട് വന്നിട്ടുണ്ടേ. അപ്പോൾ നമുക്ക് ആദ്യമേ ഇവിടെ ഒരെണ്ണം കുത്തി വെക്കാം. ഈ ഒരു ഭാഗത്ത് ഇങ്ങനെ ഒരെണ്ണം കുത്തി നിർത്തുക. എന്നിട്ട് നോക്കുക കറക്റ്റ് ആണോ നോക്കുക. അത് കഴിയുമ്പോൾ ഈ ഭാഗം ഇവിടെ ഇങ്ങനെ സ്ട്രെയിറ്റ് ആണോ എന്ന് ചെക്ക് ചെയ്തിട്ട് ഈ ഒരു ഭാഗത്തായിട്ട് ഇതൊന്ന് കുത്തി നിർത്തുക. ഇനി ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും തെന്നി പോവത്തില്ല. അപ്പോൾ നമ്മൾക്ക് മാർക്ക് ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല. നേരെ ഞാനൊന്ന് കട്ട് ചെയ്യാൻ പോവാം കേട്ടോ. ഇനിയിപ്പോൾ ചോക്കിൻ്റെ ആവശ്യമില്ല. നേരെ തുണി ഇങ്ങനെ എടുക്കുക. തുണി എടുത്തിട്ട് ഇതിൻ്റെ ഈ ഒരു ഓരത്ത് കൂടെ ഇങ്ങനെ അങ്ങോട്ട് കട്ട് ചെയ്ത് പോയാൽ മതി.
ഇതാ കറക്റ്റ് അളവിൽ നമ്മൾക്കിങ്ങനെ ഒന്ന് നെക്ക് കട്ട് ചെയ്ത് എടുക്കാൻ പറ്റും. ഈ ഭാഗത്ത് കുറച്ച് വ്യത്യാസമുണ്ട്. അപ്പോൾ നമ്മളതിങ്ങനെ കയ്യിലേക്ക് എടുത്തിട്ട് ഇതാ ഇവിടെ ഇങ്ങനെ ഒന്ന് ഫിനിഷ് ചെയ്ത് കൊടുക്കും. അപ്പോൾ ഈ ഒരു പേപ്പറിൻ്റെ മീതെ വെച്ചിട്ട് കറക്റ്റായിട്ട് ഇങ്ങനെ അങ്ങോട്ട് നെക്ക് കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അളക്കുകയും വേണ്ട, ആ ഒരു ഷേപ്പ് കിട്ടാനാണെങ്കിലും വളരെ ഈസിയാണ്. മുട്ടുസൂചി മാറ്റിയിട്ട് നമ്മൾക്കിതൊന്ന് തുറന്ന് നോക്കാം. അപ്പോൾ ഈ ഒരു പേപ്പർ മാത്രം നിങ്ങളൊന്ന് എടുത്ത് സൂക്ഷിച്ച് വെച്ചാൽ മതി. എപ്പോൾ തയ്ക്കുമ്പോഴും ഇതങ്ങോട്ട് എടുക്കുക ചെയ്യാം. ഇതാ നെക്ക് കറക്റ്റായിട്ടുള്ള നെക്ക് നമ്മളിപ്പോൾ ഒന്ന് കട്ട് ചെയ്ത് എടുത്തു. ഇനി ഇതും കൂടെ ഒന്ന് കാണിച്ചു തരാം. വേണമെങ്കിൽ മാത്രം ഇതിങ്ങനെ ഒന്ന് മടക്കിയിട്ട് നമ്മൾക്കൊന്ന് ചെയ്യാം, അല്ലാന്നുണ്ടെങ്കിലും നമ്മൾക്ക് ചെയ്യാൻ ഈസിയാണ് കേട്ടോ. അപ്പോൾ ഇത് കട്ട് ചെയ്യാതെ കാണിച്ചു തരാം. ഇതാ ഇത് കട്ട് ചെയ്തില്ല കേട്ടോ. ഇത് നേരെ ഇങ്ങനെ തന്നെ ഒന്ന് മടക്കി വെച്ചിട്ട് ഒരൊറ്റ പിന്നെ കുത്തിയുള്ളൂ. അപ്പോൾ നമ്മൾ ഒന്ന് ചോക്ക് എടുത്തിട്ട് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാൻ പോവാണേ. എന്നിട്ട് കട്ട് ചെയ്യാം. ദേ ചോക്ക് എടുത്തിട്ട് നേരെ ഇതിൻ്റെ മീതെ കൂടെ ഇങ്ങനെ ഒന്ന് മാർക്ക് ചെയ്തങ്ങോട്ട് കൊടുക്കുക. മാർക്ക് ചെയ്തിട്ട് വേണമെങ്കിലും നമ്മൾക്ക് കട്ട് ചെയ്യാം. എന്നിട്ട് കറക്റ്റ് ആണോ എന്ന് ചെക്ക് ചെയ്യുക. ഈ ഒരു പീസ് അങ്ങോട്ട് മാറ്റുക. എന്നിട്ട് നമുക്ക് ഇതിൻ്റെ മീതെ കൂടെ ഇതുപോലെ വേണമെങ്കിലും കട്ട് ചെയ്തങ്ങ് എടുക്കാം. ഇതും ഓപ്പൺ ചെയ്തൊന്ന് നോക്കാം. ബാക്ക് നെക്കും നമ്മൾ അളവൊന്നും എടുക്കാതെ കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് നെക്കിനെ പറ്റിയിട്ടൊക്കെ എന്തെങ്കിലുമൊക്കെ സംശയമോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ഈ ഒരു മെത്തേഡ് ഇനി ഫോളോ ചെയ്താൽ മതി. പ്രത്യേകിച്ച് തയ്ച്ച് തുടങ്ങുന്നവർ, അറിയാവുന്നവരെ സംബന്ധിച്ച് അവർക്ക് എന്തായാലും മെഷർമെൻറ്റ് അറിയാൻ പറ്റും. നമ്മൾക്ക് സാധാരണയായിട്ട് മൂന്നിഞ്ച് വിഡ്ത്ത്, ഫ്രണ്ട് നെക്കാണെങ്കിൽ അഞ്ചര, ബാക്ക് നെക്കാണെങ്കിൽ മൂന്ന് മൂന്നര, അങ്ങനെ ഒരു അളവിൽ നമ്മൾ വണ്ണം അനുസരിച്ചിട്ട് നമ്മളിത് കൂട്ടിയും കുറച്ചൊക്കെ എടുക്കാറുണ്ട് കേട്ടോ. പക്ഷെ പഠിക്കുന്ന ഒരാൾക്ക് ഇത് എത്ര ഇഞ്ചായിരിക്കും ഒരാൾക്ക് വേണ്ടത് എന്ന ഒരു അറിവുണ്ടാവില്ല. അപ്പോൾ ഇത് ഇതുപോലെ പേപ്പറൊക്കെ ഉള്ളിൽ വെച്ചിട്ട് ആ കറക്റ്റ് അളവെടുത്തിട്ട് ചെയ്ത് കൊടുക്കാനോ അല്ലെങ്കിൽ സ്വന്തമായിട്ട് ചെയ്യാനോ പറ്റും. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Thank you.